മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കുള്ള രണ്ടായിരത്തി അഞ്ച് സംസ്ഥാന അവാർഡ് വിതരണമാണ് കലാമേഖലയിൽ വളരെയധികം സംഭാവന നൽകിയ തൻ സുരേഷ് ഷേഡും സർട്ടിഫിക്കറ്റും പതിനായിരം രൂപയുമാണ് നൽകുന്നത് ി സുരേഷ് കലാമണ്ഡലത്തിൽ നിന്നും ഭരതനാട്യത്തിന് ബിരുദം നേടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കല്യാണിക്കുട്ടിയമ്മ അവാർഡ് കരസ്ഥമാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കലൈ അറസി അവാർഡ് കരസ്ഥമാക്കി നൃവിത് സ്കൂൾ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിൽ വിധി കത്താവണം രണ്ടാമത്തെ വിഭാഗമായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് കായികമാണ്